പുതുവത്സരാഘോഷം ഇസ്ലാമിക വിരുദ്ധമാണെന്ന ഫത്വയിലൂടെ വാർത്തകളിൽ നിറയുന്ന മൗലാന ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി മോദി അനുകൂലി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും പ്രശംസിച്ച് ഇദ്ദേഹം രംഗത്തെത്തിയിരുന്നു. അഖണ്ഡ ഭാരതം യാഥാർത്ഥ്യമാക്കാൻ ഇരു നേതാക്കളും മുന്നിട്ടിറങ്ങുമെന്ന് മൂന്ന് മാസം മുൻപ് ഷഹാബുദ്ദീൻ റസ്വി ആവശ്യപ്പെട്ടിരുന്നു. ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് ദേശീയ അധ്യക്ഷനാണ് മൗലാന ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി. കഴിഞ്ഞ സെപ്റ്റംബറിൽ വാർത്താ ഏജൻസിയായ I A N സിനോട് സംസാരിക്കുന്നതിനിടെയാണ് അഖണ്ഡ ഭാരത സ്വപ്നങ്ങൾ പങ്കുവച്ചത്. കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരാണ് ഭരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് പ്രധാനമന്ത്രി മോദിയും യു പിയിൽ യോഗി ആദിത്യനാഥും നല്ല ഭരണത്തിലൂടെ ആഗോള പ്രശംസ ഏറ്റുവാങ്ങുകയാണ്. അഖണ്ഡ ഭാരതം എന്ന സ്വപ്ന സാക്ഷാത്കരിക്കാൻ കഴിവുള്ള രണ്ട് മഹത് വ്യക്തികളാണ് രണ്ടുപേരും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ആ വഴിയിൽ വേണ്ട നടപടികളിലേക്ക് ഇരുവരും കടക്കണമെന്നും അഭിമുഖത്തിൽ റസ്വി ആവശ്യപ്പെട്ടു. സിന്ധ് നേരത്തെ ഇന്ത്യയുടെ ഭാഗമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ വിഭജനത്തിന് ശേഷമാണ് സിന്ധ് പാകിസ്ഥാനിലേക്ക് പോയത്. പാകിസ്ഥാൻ മാത്രമല്ല, അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും അഖണ്ഡ ഭാരതത്തിന്റെ ഭാഗമാകണമെന്നും മുൻപ് രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഇവയെല്ലാം ഒരിക്കൽ കൂടി ഭാരതത്തിനൊപ്പം ചേരണമെന്നും ഷഹാബുദ്ദീൻ റസ്വി ആവശ്യപ്പെട്ടിരുന്നു. പുതുവത്സര ആഘോഷം മതവിരുദ്ധമാണെന്നും വിശ്വാസികൾ ആഘോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും കഴിഞ്ഞ ദിവസം അദ്ദേഹം ആഹ്വാനം ചെയ്ത് സംഘപരിവാർ അനുകൂല മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും വിവാദമാക്കിയിരുന്നു. ഇത്തരം ആഘോഷങ്ങൾ ഇസ്ലാമിക പാരമ്പര്യത്തിന്റെ ഭാഗമല്ലെന്നും മുസ്ലിങ്ങൾ പുതുവത്സരാഘോഷങ്ങളെ അഭിമാനത്തോടെ കാണരുതെന്നും പരസ്പരം ആശംസകൾ അർപ്പിക്കുകയും ചെയ്യരുതെന്നും ഇസ്ലാമിക അധ്യാപനങ്ങൾക്കു വിരുദ്ധമായ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന് പകരം യുവാക്കൾ വിശ്വാസത്തിന്റെ ഭാഗമായ മതചടങ്ങുകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. A B P news, Aaj Tak, Republic Bharat ഉൾപ്പെടെയുള്ള ദേശീയ ചാനലുകൾ ഷഹാബുദ്ദീൻ റസ്വിയുടെ ആഹ്വാനം വാർത്തയാക്കി മാറ്റി. ഓപ്പ് ഇന്ത്യ ഉൾപ്പെടെയുള്ള സംഘപരിവാർ അനുകൂല ന്യൂസ് പോർട്ടലുകളും ഇത് ഏറ്റുപിടിച്ച് പുതുവത്സര വിരുദ്ധ ഫത്വ എന്ന പേരിൽ ആഘോഷിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലും വിദ്വേഷ പ്രചരണത്തിന് പരാമർശം ഉപയോഗിക്കപ്പെട്ടു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.